രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിലെ കുടിശ്ശിക ലഭിക്കുമോ? പ്രതീക്ഷയോടെ ജീവനക്കാരും പെൻഷൻകാരും. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് ശതമാനം അധിക ഡി എ പ്രഖ്യാപിച്ചതോടുകൂടി ജീവനക്കാരും പെൻഷൻകാരും ഉറ്റുനോക്കുന്നത് കുടിശ്ശിക ലഭ്യമാകുമോ എന്ന കാര്യമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ കുടിശ്ശിക നൽകണമെന്നായിരുന്നു ജീവനക്കാരുടെ ആവശ്യം. എന്നാൽ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ മാത്രമാണ് ഡി എ അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന് മുതൽ കുടിശ്ശിക അനുവദിക്കണം എന്നായിരുന്നു ജീവനക്കാരുടെ സംഘടനകളുടെയും ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ മൂന്ന് ശതമാനം ഡി എ അനുവദിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മൂന്ന് ശതമാനവും ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ നാല് ശതമാനവുമാണ് അനുവദിച്ചിരിക്കുന്നത്. അവയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിലെ കുടിശ്ശികയാണ് ജീവനക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വരെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ലഭിക്കണം എന്നാണ് ജീവനക്കാരും പെൻഷൻകാരും ആവശ്യപ്പെടുന്നത്. എങ്കിലും ജീവനക്കാരുടെ സംഘടനകളുടെ ആവശ്യം സംബന്ധിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വ്യക്തതയില്ല. കുടിശ്ശിക അനുവദിക്കണമെന്ന ആവശ്യം സംഘടനകൾ വീണ്ടും ഉന്നയിക്കും എന്നാണ് സൂചന.